ഞാൻ വേങ്ങര അറിയാമായിരിക്കില്ല, വേങ്ങരയ്ക്ക് അടുത്തു നിന്നാണ് വരുന്നത്. ഏകദേശം ഒരു 22 23 ക്ലാസ്സോളം പങ്കെടുത്ത് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം ഇതുപോലൊന്നല്ലായിരുന്നു. ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കണം എല്ലാവരും. പിന്നെ എൻ്റെ പേര് ഞാൻ പറഞ്ഞ് അജ്മൽ. വീട്ടിൽ ഭാര്യയുണ്ട്, 3 കുട്ടികളുണ്ട്, വാപ്പ, ഉമ്മ. സന്തോഷമായിട്ട് ജീവിക്കണ ഒരു ചെറിയ ഫാമിലിയാണ്. ഞാൻ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നാട്ടിൽ തന്നെയാണ്. സ്റ്റുഡിയോ അടുത്ത് ഒരു ഫുഡ് വെയർ ഷോപ്പുണ്ട്. പൊതുവെ നോർമൽ ലെവലിൽ എല്ലാം നടന്നു പോകുന്നുണ്ട്. പിന്നെ മക്കളൊക്കെ പഠിക്കുകയാണ്. ഒരാൾ 6-ാം ക്ലാസ് പഠിക്കണേ, നടുത്ത ആൾ 3-ാം ക്ലാസ്സിൽ, പിന്നെ ചെറിയ കുട്ടിയാണ്, 1.5 വയസ്സായിട്ടുള്ളൂ. പിന്നെ കഴിഞ്ഞ സൺഡേയിൽ ഞാൻ വന്നിട്ടില്ല, അന്ന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇന്നും പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു, എങ്കിലും അതൊക്കെ മാറ്റി വെച്ച് വന്നതാണ്. എന്തായാലും വരണം എന്നുള്ള അത്ര എന്തിൽ. പക്ഷേ റോഡ് പണി ചെയ്തുകൊണ്ട് കുറേ ടൈം വൈകി. കക്കാടൊക്കെ വണ്ടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത്രയും പ്രശ്നമായിട്ട്. എന്നാലും എന്തായാലും എത്തണം എന്നില്ല, എത്ര വൈകിയാലും ക്ലാസ് അവസാനിക്കുന്ന മുമ്പെങ്കിലും ഒന്ന് എത്തണം എന്നുള്ള ഒരു ഇതിലാണ് പോകുന്നതാണ്. തിരിച്ചാണ് പോയിട്ടില്ല. പിന്നെ പുതുമുഖങ്ങളൊക്കെ ഉണ്ട്, പഴയ ആൾക്കാരുണ്ട്. ഏതായാലും ഇത്രയും സമയം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.